നമസ്കാരം ഗൈസ്, Truckers Life-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ കുറേ നാളിന് ശേഷം, കുറേ നാളെന്ന് പറഞ്ഞാൽ ഏകദേശം 3-3.5 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ടീം ഡ്രൈവിങ്ങിന് പോകുന്നത്. കണ്ട നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ടീം ഡ്രൈവറായിട്ട് രഞ്ജു ഉണ്ട്. രഞ്ജു തിരുവല്ലക്കാരനാണ്. അപ്പം ഇന്ന് മുതൽ നമ്മുടെ വണ്ടിയിൽ രഞ്ജുവും ഞങ്ങളുടെ ഒരു കമ്പാനിയനായിട്ട് ഇന്ന് മുതലുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ആദ്യത്തെ ട്രിപ്പ്, നമ്മുടെ സ്വന്തം വണ്ടിയിൽ ആദ്യത്തെ ട്രിപ്പ്. ഇപ്പം ഫസ്റ്റ് ഞങ്ങൾ കാലിഫോർണിയ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ കാലിഫോർണിയ ഒരു എത്തുന്ന അറിയത്തില്ല. കാര്യം നമുക്ക് പോകേണ്ടത് കോളറാഡോയിലാണ്. കോളറാഡോയിൽ 2 ഡെലിവറി ഉണ്ട്. അതിനുശേഷം അരിസോണയിലാണ്. അരിസോണയിൽ 4 ഡെലിവറി ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ചിലപ്പം പിക്കപ്പിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും കാലിഫോർണിയ പോകുന്നത്. അതെന്തായാലും കമ്പനി ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ പോകുന്ന കമ്പനി ഇതുവരെ വർക്ക് ചെയ്ത് നമ്മൾ ചാർജറല്ല, നമ്മുടെ ഈ വണ്ടി ELS എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ് ഇട്ടേക്കുന്നത്. ELS ഒരു മലയാളിയുടെ കമ്പനിയാണ്. ആ മലയാളിയുടെ കമ്പനിയിലാണ് ELS നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഇന്നലെ രാത്രി ഏകദേശം 1 മണിയോടുകൂടി നമ്മൾ ഇറങ്ങി. ഇപ്പം രാത്രി 12 മണി കഴിഞ്ഞ് ഞാനിപ്പം നമ്മുടെ യാർഡിലേക്ക് പോവാണ്, പുതിയ യാർഡിലേക്ക്. നമ്മുടെ രഞ്ജോടെ ഓൾറെഡി 1 മണിക്കൂർ മുമ്പേ അവനോട് വന്ന് എന്നെ കാത്തോടെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ വണ്ടി നിറയെ ഒന്നാ ചെറിയ വണ്ടി നിറയെ സാധനങ്ങളുമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഫസ്റ്റ് ട്രിപ്പ് നമ്മുടെ വണ്ടി പോകാൻ പോയല്ലേ. അപ്പം ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മളെ മൈക്രോവൻ ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഈ കാറിനകത്ത് കയറ്റി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് എല്ലാം അടുക്കി വെക്കാം. നമ്മുടെ വണ്ടി കണ്ടോ, ഫസ്റ്റ് ട്രിപ്പ് ഇറങ്ങിപ്പോവാണ്. ഞാൻ കാറ് പാർക്ക് ചെയ്തില്ല. അപ്പം കാറ് പാർക്ക് ചെയ്തിട്ട് കയറാൻ വേണ്ടിയിട്ട് പുറകിൽ നിൽക്കുക. അപ്പോൾ വണ്ടി പയ്യെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ തന്നെ സാർണിയ ബോർഡറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം, ഇന്നലെ വെളുപ്പിനെ, ഇന്നലെ അല്ല ഇന്ന് വെളുപ്പിനെ 1 മണിക്കാണ് ഞങ്ങൾ യാർഡിൽ നിന്ന് പുറപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ പേപ്പർ ക്ലിയർ ആകാത്ത കാരണം ഞങ്ങൾ സാർണിയയിൽ വന്നൊരു ഗ്യാസ് സ്റ്റേഷനിൽ വന്ന് ഒരു 3 മണിക്കൂർ കിടന്നു. ഇപ്പോൾ ഏകദേശം 9 മണിയായില്ലേ. അപ്പോൾ 9 മണിയോടുകൂടി ഞങ്ങൾ ബോർഡറിലേക്ക് കയറുകയാണ്. ഇവിടെ നിന്നിട്ട് 24 മണിക്കൂറോളം ഡ്രൈവ് ഉണ്ട്. നേരെ കോളറാഡോ ഡെൻവറിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഈ ബോർഡർ കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഓട്ടിക്കാൻ തുടങ്ങും. അതിനുശേഷം രഞ്ജുവിൻ്റെ സ്ലീപ്പിംഗ് ടൈമാണ്. അപ്പം രാത്രി രഞ്ജു വീണ്ടും വണ്ടി ഓട്ടിക്കാനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ടീം ഡ്രൈവിൽ നമ്മൾ രണ്ടാഴ്ചത്തിന് ട്രിപ്പ് ഉണ്ടാവും. അപ്പം നമ്മൾ കാലിഫോർണിയൊക്കെ പോകാൻ പറ്റുവാണെങ്കിൽ കാലിഫോർണിയൊക്കെ കാണാൻ വേണ്ടി തന്നെയാണ്. ഒരുപാട് നാളായി കാലിഫോർണിയ കണ്ടിട്ട്. നമ്മൾ പല ട്രിപ്പിലും കാലിഫോർണിയയെക്കുറിച്ച് പറയാറുണ്ട്. എന്തായാലും നമുക്ക് പറ്റിയൊരു കമ്പനിക്കാരനെ കിട്ടിയിട്ടുണ്ട്. കൂടുതൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ടീമിൽ ഓടാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിലവിൽ കാനഡ ഉള്ളവർക്കും US visa ഉള്ളവർക്കും AZ licence ഉള്ളവർക്കും വേണ്ടി മാത്രമാണ് കേട്ടോ. കാര്യം ബാക്കിയുള്ളവരെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ, നമ്മുടെ ടീം ഡ്രൈവറായിട്ട് നമ്മുടെ ടീമിൽ ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിനി ബോർഡർ കയറി സാധാരണ ആസ് യൂഷ്വൽ നമ്മൾ കാണുന്ന ചിക്കാഗോ റോഡ് വരെയുള്ള വഴി കൂടെ തന്നെ നമ്മൾ പോകുന്നത്. I-80 highway എടുത്താണ് കൊളറാഡോ വരെ പോകുന്നത്. അപ്പോൾ നമ്മൾ സ്ഥിരം കാണുന്ന റോഡ് ഒഴിച്ച് ബാക്കി വരുന്ന റോഡുകളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ബോർഡറിലേക്ക് കടക്കാം. ഇപ്പം ഞങ്ങൾ കണ്ട സാർണിയ ബോർഡർ എത്തി. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഇവിടെ ഇപ്പം അധികം തിരക്കുന്നുണ്ട്. അതല്ല ഞായറാഴ്ച ആയതുകൊണ്ട് വളരെ ഈസി ആയിട്ട് കയറി പോകാൻ പറ്റും. മറ്റേ ഇവിടെ ഒരു ടോളാണ്, ടോൾ അടക്കണം. ആ നടുക്ക് നിന്ന രഞ്ജു, ആ കാലിയുള്ളിടത്ത് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് കൊടുത്ത് തന്നെ അടയ്ക്കാം.
ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ?
യാ,
എനിക്കറിയില്ല.
ഇപ്പം നമ്മളിവിടെ നിന്ന് ടോൾ അടച്ച് കയറുവാണ്. ടോള് $25 ഒരു ട്രക്കിന് കയറുന്നതിന് കേട്ടോ. ഇത് അവിടെ വെച്ചിട്ടുണ്ട് $25. ഇപ്പോൾ ഒരു കാശ് $25 കിട്ടിയതിന് ശേഷം മാത്രമേ ആ ഗേറ്റ് തുറക്കുള്ളൂ. പൈസ ട്രാൻസ്ഫർ ആയില്ലേ? തുറക്കില്ലേ? ആ തുറന്നു.
Thank you.
അപ്പം നമുക്ക് അതിൻ്റെ റെസിപ്റ്റ് തന്നിട്ടുണ്ട്. ആ റെസിപ്റ്റ് വെച്ചേക്കണേ, നമ്മൾ കമ്പനി കൊടുക്കാനുള്ളതാണ്. ഇതിനകത്ത് വെച്ചോ. അപ്പം നമ്മളെപ്പോഴും കയറാറുള്ള, എപ്പോഴും അല്ല ഇടയ്ക്കും മറിക്കും നമ്മൾ കയറാറുള്ള ബ്ലൂ വാട്ടർ ബ്രിഡ്ജിലേക്കാണ് ഇപ്പോൾ കയറുന്നത്. ഡ്യൂട്ടി ഫ്രീ, ബ്ലൂ വാട്ടർ ബ്രിഡ്ജിൻ്റെ ഡ്യൂട്ടി ഫ്രീ ഉണ്ട് ഇവിടെ റൈറ്റ് സൈഡിലുണ്ട്. രഞ്ജു തകർത്തിരുന്ന് ഓട്ടിക്കും. ഇന്നലെ രാത്രിയും രഞ്ജു തന്നെ വണ്ടി ഓട്ടിച്ചത്. സമ്മറായപ്പോൾ തന്നെ ഉണ്ടോ കായലിൽ ആക്ടിവിറ്റീസുകളൊക്കെ ഭയങ്കരമായിട്ട് കൂടി. ആൾക്കാരൊക്കെ ഒരുപാട് പേര് ബോട്ടും വെള്ളമൊക്കെ ആയിട്ട് വെള്ളത്തിൽ കിടപ്പുണ്ട്. ഈ ബോട്ടിൻ്റെ സൈഡിൽ നമ്മൾ മീൻ പിടിക്കാനൊക്കെ വരുമായിരുന്നു പണ്ട്. ഇപ്പം മീൻ ഫിഷിങ്ങിനൊക്കെ ആൾക്കാരുണ്ട് ആ സൈഡിൽ. അങ്ങനെ ബ്ലൂ വാട്ടർ ബ്രിഡ്ജ് കയറി നമ്മൾ മിഷിഗണിലേക്ക് കയറുന്നത്. ഓൺ ബ്രിഡ്ജ് is fish. അപ്പോൾ ബോർഡറിൽ നമുക്ക് ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ബോർഡർ കഴിഞ്ഞിട്ട് അമേരിക്കയിൽ കയറിയിട്ട് നമുക്ക് കാണാം.
നമ്മളിപ്പം ബോർഡറൊക്കെ ക്രോസ് ചെയ്ത് കുറേ ദൂരം ഓടി. ഇപ്പം എൻ്റെ ഷിഫ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന രഞ്ജു കിടന്ന് ഉറക്കമായിരുന്നു. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ വാഷ്റൂമിൽ പോകാൻ വേണ്ടി നിർത്തി. ഇപ്പം 69 ഹൈവേയിൽ ഒരു വാഷ്റൂമിലാണ് നമ്മൾ ഇതിലുള്ളത്. നല്ല അടിപൊളി ഒരു സ്ഥലം കേട്ടോ, അടിപൊളി ഒരു വാഷ്റൂം ഫെസിലിറ്റിയാണ്. ഇതിപ്പോൾ റെസ്റ്റ് ഏരിയ ഹൈവേ 69-ലുള്ള റെസ്റ്റ് ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ വണ്ടികളൊക്കെ അവിടെ നിരന്ന് കിടപ്പുണ്ട്. നമ്മുടെ വണ്ടി അവിടെ കറുപ്പ് വണ്ടി അവിടെ കിടപ്പുണ്ട്. ദൂരം ഒന്നും ആയിട്ടില്ല, ഇനിയും ഒരുപാട് കഥങ്ങൾ താണ്ടി പോകാനുണ്ട്. ഇപ്പം ഇനിയും നമ്മുടെ ഫസ്റ്റ് ഡെലിവറി ലൊക്കേഷനിലേക്ക് ഇനിയും 1800 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ ഇന്നലെ വെളുപ്പിനെ ഇറങ്ങിയെങ്കിലും അധികം ഓടിയിട്ടില്ല. ആകെ എത്ര 800 കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല. 600 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഇതുവരെ. നമുക്ക് കുറച്ച് നേരം നമുക്ക് മരച്ചുവട്ടിൽ പോയിരിക്കാം. കാര്യം സിംഗിളായിട്ട് ഓടുമ്പോൾ നമുക്ക് ഇതിനുള്ള സമയമൊന്നുമില്ല. ടീമായിട്ട് ഓടുമ്പോഴത്തേന് നമ്മൾ ഇലവനെ കുറിച്ച് പ്രശ്നമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാം കുറച്ച് നേരം. വേണ്ടോ, നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ടോ? ബ്ലാക്കിനകത്ത് ELSൻ്റെ ഫുള്ള് ട്രെയിലറിലെ പെയിൻ്റൊക്കെ അടിച്ച് പൊളി. ഞാനിപ്പോൾ നമ്മുടെ രഞ്ജുവിനെ വെയിറ്റ് ചെയ്ത് ഇവിടെ ഈ മരച്ചുവട്ടിലിരിക്കുക. നല്ല രസമുണ്ട്, നല്ല കാറ്റും നല്ല കാലാവസ്ഥയും, അടിപൊളി. വാഷ്റൂമിലെല്ലാം പോയിട്ട് രഞ്ജു ഇങ്ങനെ മന്ദം വരുന്നുണ്ട്. ഈ അവൻ ചെടിയുടെ ഇടയ്ക്കായിപ്പോയി. പുള്ളിക്കാരൻ്റെ സ്ലീപ്പിംഗ് ടൈമാണ് ഇപ്പം. ഇടയ്ക്ക് വാഷ്റൂം വേണമെന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ട് അവന് തിരിച്ചു ഇനിയിപ്പോൾ അവൻ കുറച്ച് നേരം ഓടിയിട്ട് ഞാൻ കുറച്ച് നേരം ഉറങ്ങാൻ പോവാം. കാര്യം ഇന്നലെ ആണ്ട് ഉറക്കം കണ്ട് ശരിയായിട്ടില്ല. പുള്ളി എന്നെ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു ഞാനിവിടെ മരത്തിൻ്റെ വീട്ടിലിരിക്കുന്നു. പുള്ളി നടന്നു നേരെ വണ്ടിയിലേക്ക് പോവാം. ആ അവൻ്റെ താക്കോലുണ്ടായിരിക്കും. 5-6 ഡ്യൂപ്ലിക്കേറ്റ് കീ എടുത്താണ്ട് കുഴപ്പമില്ല. താക്കോലില്ലേ അവിടെ ഇപ്പം ഉണ്ടല്ലോ. ആ താക്കോലുണ്ട്. അപ്പം കാറ്റൊക്കെ കൊണ്ട് കഴിഞ്ഞ് നമ്മൾ വീണ്ടും പുറപ്പെടുകയാണ്. മരത്തിൻ്റെ അടിയിലിരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഇവിടെ നിന്ന് പോകാൻ പോവാം. പോവാം.
അപ്പൊ എനിക്ക് ഉറക്കം വന്നിട്ട് എനിക്ക് വേണ്ടി കുറച്ചു നേരം നമ്മുടെ രഞ്ജു വണ്ടി ഓടിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാനൊരു ഇച്ചിരി നേരം ഉറങ്ങിയിട്ട് വരാം. അപ്പൊ പിന്നെ നമുക്ക് ഇന്നലത്തെ ഉറക്കം ഒന്നും ശരിയായില്ല, അതുകൊണ്ടാണ് ഇടയ്ക്ക് വണ്ടി ഓടിക്കുമ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്. എൻ്റെ 2 മണിക്കൂറത്തെ ഉറക്കവും രഞ്ജുവിൻ്റെ 2 മണിക്കൂറത്തെ ഓട്ടവും കഴിഞ്ഞ് ഞങ്ങൾ ഒരിടത്ത് നിർത്തി. രണ്ടുപേരും ചോറൊക്കെ കഴിക്കുകയാണ്. ചോറ് കഴിച്ചിട്ട് ഇനിയിപ്പോൾ അടുത്ത ഞാൻ ഡ്രൈവിങ് തുടങ്ങും. രഞ്ജുവിന് വീണ്ടും ഉറങ്ങാൻ പോകാൻ സമയമായി. അപ്പോൾ ഈ ട്രിപ്പ് ഇവിടെ തീരുന്നില്ല, പക്ഷേ ഈ വീഡിയോ തൽക്കാലം നമ്മളിവിടെ നിർത്തുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കൂടി കൂടി പോകുന്നതുകൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയങ്ങളും പരിമിതികളൊക്കെ ഉള്ളത് കാരണം പോരാതെ നമ്മളിപ്പോൾ രണ്ടാഴ്ച ട്രിപ്പിലാണ്. നമ്മൾ ഈ രണ്ടാഴ്ചത്തെ ഫുൾ ട്രിപ്പ് കഴിഞ്ഞ് ഇടയ്ക്ക് ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോകും. വീട്ടിൽ പോയിട്ട് അടുത്ത ട്രിപ്പ് 2 ട്രിപ്പ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഫുള്ള് കാലിഫോർണിയ പോകാൻ വേണ്ടിയിട്ട്. ഈ ട്രിപ്പിൽ നമ്മൾ കൊളറാഡോ അരിസോണയൊക്കെ പോയായിരിക്കും നമ്മൾ തിരിച്ചു പോകുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ചിലപ്പോൾ വീഡിയോകൾ വരാൻ കുറച്ച് ലേറ്റ് ആയേക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രണ്ടാഴ്ചത്തെ ട്രിപ്പിലായതുകൊണ്ട് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നിരുന്നിട്ട് വേണം നമുക്ക് ചെറിയ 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 പാർട്ടായിട്ട് പുറത്തേക്ക് വരാനായിട്ടുള്ളത്. ഇപ്പം നിലവിൽ ഇപ്പം ഞാൻ സംസാരിക്കുന്നത് ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ടാണ് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഈ ഒരു വീഡിയോ എങ്കിലും ഇറക്കാമെന്ന് വെച്ച കാര്യം. നാളെ രാവിലെ, അത് ഇന്നിപ്പം ഏതോ ഒരു വെള്ളിയാഴ്ചയാണ്, നാളെ രാവിലെ ശനിയാഴ്ച രാവിലെ നമ്മൾ സെക്കൻഡ് ട്രിപ്പ് പോവാണ്. ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മുടെ ഈ വീഡിയോ വരുന്നത്. അപ്പോൾ സെക്കൻഡ് ട്രിപ്പ് നാളെ രാവിലെ ശനിയാഴ്ച വെളുപ്പിന് വീണ്ടും പുറപ്പെടുവാണ്. അത് കാലിഫോർണിയയിലേക്കാണ്. കഴിഞ്ഞ ട്രിപ്പ് മുമ്പ് കാലിഫോർണിയ പോയില്ല. അപ്പോൾ അടുത്ത ട്രിപ്പ് കാലിഫോർണിയ പോകുമ്പോൾ വേറെ പ്രത്യേകതയുണ്ട്. ഇപ്രാവശ്യം രഞ്ജു അല്ല, വേറൊരു പുതിയൊരാളാണ്. അപ്പോൾ ആ വിശേഷങ്ങളെല്ലാം പതുക്കെ പതുക്കെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം keep watching Truckers Life in Canada. അപ്പം നമ്മുടെ channel mister and Mrs Malayali എന്നാണ് എപ്പോഴും പറഞ്ഞു പറഞ്ഞ് നമ്മൾ അതിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. തൽക്കാലം മിസ്റ്റർ ആൻഡ് മിസ്സിസ് മലയാളി അപ്പുറമുണ്ട്. Truckers Life ഇവിടെ നമ്മൾ ഉഷാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഡിലേ ഉണ്ട് എന്നറിയാം. ഡിലേ ചെയ്താണ് നമുക്ക് എല്ലാം എത്തിപ്പെടാൻ പറ്റുന്നില്ല. ഇപ്പോൾ തൽക്കാലം കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇനിയും തുടരെ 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 നമ്മളെ വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ കീപ് വാച്ചിങ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഈ ട്രക്കേഴ്സ് ലൈഫ് എത്രയും പെട്ടെന്ന് 100K എത്തണം. ഇപ്പോൾ ഒരു കുറച്ച് 8,000-ൽ 10,000 പോലും ആകാതെ 10K പോലും ആകാതെ നമ്മൾ നിൽക്കുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്കറിയാം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാരെല്ലാം പയ്യെ വരും എന്നറിയാം. പക്ഷേ നമ്മുടെ വീഡിയോ ഇടാനുള്ള താമസം കൊണ്ടാണ്. എനിവേ കൂടുതൽ പറഞ്ഞ് സ്ഥലമാക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിച്ചുകൊണ്ട് തുടർന്ന് നമ്മൾ ട്രക്കേഴ്സ് ലൈഫിൻ്റെ സെക്കൻഡ് എപ്പിസോഡ് ഇനി അടുത്ത സ്റ്റേറ്റിൽ നിന്ന് നമ്മൾ IOA 80 IOAയിൽ വെച്ചുള്ള അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.